ആകാശവാണി വാർത്താവീക്ഷണം. അന്താരാഷ്ട്ര വനിതാ ദിനം: തിളങ്ങുന്ന സ്ത്രീശക്തി, കരുത്തുറ്റ ഇന്ത്യ. തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ, മാധ്യമ പ്രവർത്തകൻ. അവതരണം കൃഷ്ണ പ്രകൃതി. വനിതാ ശാക്തീകരണ യത്നങ്ങൾക്കും സ്ത്രീകളുടെ അവകാശ സംരക്ഷണ പ്രസ്ഥാനങ്ങൾക്കും നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെങ്കിലും സ്ത്രീകൾ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ കരുത്തുകാട്ടിയത് സമീപകാല യാഥാർത്ഥ്യമാണെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. അവകാശ സമര ചരിത്രത്തിന്റെ തീച്ചൂളയിൽ നിന്നാണ് സ്ത്രീശക്തി ഉണർന്നത്. എല്ലാ വർഷവും മാർച്ച് എട്ടിന് ആഘോഷിക്കുന്ന അന്താരാഷ്ട്ര വനിതാ ദിനം സ്ത്രീകളുടെ അവകാശ സംരക്ഷണത്തിന്റെ ആഗോള പ്രസക്തിയാണ് വെളിപ്പെടുത്തുന്നത്. സ്ത്രീകളുടെ സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവും രാഷ്ട്രീയവുമായ അവകാശങ്ങൾ വിളംബരം ചെയ്യുന്നതിനൊപ്പം സ്ത്രീ സമൂഹം വിവിധ മേഖലകളിൽ കൈവരിച്ച നേട്ടങ്ങളെ അംഗീകരിക്കുന്നതിനും ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്. ഈ വർഷത്തെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം എന്നതാണ്. സ്ത്രീകളുടെ പുരോഗതിയെ ക്രിയാത്മകമായി സ്വാധീനിക്കുന്ന തന്ത്രങ്ങൾ, പ്രവർത്തനങ്ങൾ എന്നിവ അംഗീകരിക്കാനും അവയുടെ ഫലപ്രദമായ ആവിഷ്കാരത്തെ പിന്തുണയ്ക്കാനും ലോകമെമ്പാടുമുള്ള ആഹ്വാനമാണിത്. ആരും പിന്തള്ളപ്പെടാത്ത, എല്ലാവരും ഉൾക്കൊള്ളുന്ന ഭാവി, അതാണ് ആത്യന്തിക ലക്ഷ്യം. സ്ത്രീകൾ വ്യക്തിജീവിതത്തിലും തൊഴിൽ മേഖലകളിലും നേരിടുന്ന തടസ്സങ്ങളും വിവേചനങ്ങളും മറികടക്കാനുള്ള മാർഗങ്ങൾ ആഗോളതലത്തിൽ ചർച്ചാ വിഷയമാണ്. വനിതാ മുന്നേറ്റ പ്രസ്ഥാനങ്ങൾക്ക് ലോക ചരിത്രത്തിൽ ഗണ്യമായ സ്ഥാനമുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ സ്ത്രീകൾ മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങൾ, വോട്ടവകാശം, വിദ്യാഭ്യാസം എന്നിവ ആവശ്യപ്പെട്ട് മുന്നോട്ട് വന്നതോടെയാണ് ഈ പ്രസ്ഥാനം കരുത്താർജിച്ചത്. വിദ്യാഭ്യാസം, തൊഴിൽ, രാഷ്ട്രീയം തുടങ്ങി ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സ്ത്രീകൾക്ക് തുല്യ അവകാശങ്ങളും അവസരങ്ങളും നൽകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലായി വനിതാ ദിനം അടയാളപ്പെടുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലാണ് യു എൻ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന് ആദ്യമായി അംഗീകാരം നൽകിയത്. ലിംഗസമത്വം കൈവരിക്കുന്നതിനുള്ള ശ്രമങ്ങൾക്ക് ഇത് വലിയ പ്രചോദനമായി. സ്ത്രീകളെക്കുറിച്ചുള്ള നാല് ലോക സമ്മേളനങ്ങൾ ഐക്യരാഷ്ട്രസഭ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ മെക്സിക്കോ സിറ്റിയിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കോപ്പൻഹേഗനിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ നെയ്റോബിയിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ബീജിംഗിലും സമ്മേളനങ്ങൾ നടന്നു. ബീജിംഗിൽ നടന്ന നാലാമത്തെ വനിതാ ലോക സമ്മേളനം ലിംഗസമത്വത്തിനായുള്ള ആഗോള അജണ്ടയിൽ സുപ്രധാന വഴിത്തിരിവായി. നൂറ്റി എൺപത്തിയൊൻപത് രാജ്യങ്ങൾ ഏകകണ്ഠമായി അംഗീകരിച്ച ബീജിംഗ് പ്രഖ്യാപനം ലിംഗസമത്വത്തിനുള്ള പ്രധാന ആഗോള നയരേഖയായി കണക്കാക്കപ്പെടുന്നു. സ്ത്രീകളും പെൺകുട്ടികളും അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കെതിരെ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നടത്തിയ ബീജിംഗ് പ്രഖ്യാപനത്തിന്റെ മുപ്പതാം വാർഷികം ആഘോഷിക്കുന്ന ഈ വർഷം യു എൻ വ്യാപക പ്രചാരണ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അന്താരാഷ്ട്ര വനിതാ ദിന ദേശീയ സമ്മേളനം നാളെ ന്യൂഡൽഹിയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉദ്ഘാടനം ചെയ്യും. നാരി ശക്തി സേ വികസിത് ഭാരത് എന്നതാണ് വിഷയം. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തിൽ നവ്സാരി ജില്ലയിലെ വാൻസി ബോർസി ഗ്രാമത്തിൽ ലഖ്പതി ദീദി പരിപാടിയിൽ പങ്കെടുക്കുകയും ലഖ്പതി ദീദികളുമായി സംവദിക്കുകയും ചെയ്യും. വനിതാ ദിനാഘോഷ വേളയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഏതാനും സ്ത്രീകൾക്ക് അവരുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും പങ്കുവയ്ക്കുന്നതിന് തന്റെ ഡിജിറ്റൽ സോഷ്യൽ മീഡിയ അക്കൌണ്ടുകൾ പ്രയോജനപ്പെടുത്താൻ അവസരം ലഭിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു. ആഗോളതലത്തിൽ ലിംഗസമത്വത്തിനായി നിയമനിർമ്മാണം ഉൾപ്പെടെ വിവിധ പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. ശരിയായ പ്രവർത്തനവും പിന്തുണയും ഉണ്ടെങ്കിൽ ഏതു മേഖലയിലും സ്ത്രീകൾക്ക് നല്ല പുരോഗതി കൈവരിക്കാൻ കഴിയുമെന്ന് തെളിയിച്ച കാലഘട്ടമാണ് കടന്നുപോയത്. ഇന്ത്യയിൽ സ്ത്രീകൾക്ക് സമൂഹത്തിൽ അർഹമായ പദവിയും പങ്കാളിത്തവും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കേന്ദ്ര സർക്കാർ നിരവധി പദ്ധതികൾ നടപ്പാക്കി വരുന്നു. ഈ പദ്ധതികൾ സ്ത്രീകളുടെ പ്രാധാന്യം തിരിച്ചറിയുകയും അവരുടെ പദവി കൂടുതൽ ശാക്തീകരിക്കുകയും ചെയ്യുന്നു. ഉജ്ജ്വല യോജന, ബേട്ടി ബചാവോ ബേട്ടി പഠാവോ, സുകന്യ സമൃദ്ധി യോജന, മിഷൻ ഇന്ദ്രധനുഷ്, പ്രധാനമന്ത്രി മാതൃവന്ദന യോജന, കിഷോരി ശക്തി യോജന, മുദ്ര യോജന എന്നിവ അതിൽ പ്രധാനപ്പെട്ടതാണ്. രാജ്യത്തെ തൊഴിൽ മേഖലയിലെ സ്ത്രീകളുടെ പങ്കാളിത്തം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ ഇരുപത്തിമൂന്ന് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ നാൽപ്പത്തിരണ്ട് ശതമാനമായി വർദ്ധിച്ചു. ഇത് തൊഴിൽ രംഗത്ത് കടക്കുന്ന വിദ്യാസമ്പന്നരായ സ്ത്രീകളുടെ എണ്ണത്തിലെ ഗണ്യമായ വർധനയാണ് പ്രതിഫലിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച മാതൃകാ സ്ത്രീ സൗഹൃദ ഗ്രാമപഞ്ചായത്ത് സംരംഭം വനിതാ ശാക്തീകരണത്തിന്റെ കരുത്തുറ്റ പ്രേരക ശക്തിയായി മാറും. ഓരോ ജില്ലയിലും കുറഞ്ഞത് ഒരു മാതൃകാ സ്ത്രീ സൗഹൃദ ഗ്രാമപഞ്ചായത്ത് രൂപീകരിക്കുക എന്നതാണ് ഈ സംരംഭത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. നേതൃശേഷി വികസിപ്പിക്കുന്നതിനുള്ള പ്രത്യേക പരിശീലനത്തിനായി ഇതിനകം എഴുന്നൂറ്റി എഴുപത് സ്ത്രീ സൗഹൃദ ഗ്രാമപഞ്ചായത്തുകളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന, വിധവകൾക്കും ദിവ്യാംഗർക്കുമുള്ള പെൻഷൻ പദ്ധതികൾ, ആയുഷ്മാൻ ഭാരത് തുടങ്ങി കേന്ദ്ര സർക്കാർ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വനിതാ ഗ്രാമമുഖ്യർ നേതൃത്വം നൽകും. പഞ്ചായത്തീരാജ് സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ പ്രതിനിധികളുടെ ശേഷി വികസനത്തിനായുള്ള സശക്ത് പഞ്ചായത്ത് നേത്രി അഭിയാൻ പദ്ധതിക്കും തുടക്കമായി. വനിതാ പ്രതിനിധികളുടെ നേതൃപാടവം, തീരുമാനമെടുക്കാനുള്ള കഴിവുകൾ എന്നിവ ശക്തിപ്പെടുത്തുന്നതിനും അടിസ്ഥാനതല ഭരണത്തിൽ അവരുടെ പങ്ക് മെച്ചപ്പെടുത്തുന്നതിനുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ സ്ത്രീകൾ നയിക്കുന്ന വികസനത്തിലാണ് സർക്കാരിന്റെ പ്രധാന ശ്രദ്ധയെന്നും രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കി മാറ്റുന്നതിന് സ്ത്രീശക്തി മികച്ച സംഭാവന നൽകുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. കൂടുതൽ നീതിയുക്തവും തുല്യവുമായ മാറ്റത്തിനും പുരോഗതിക്കും വേണ്ടി സ്ത്രീകൾ ഇപ്പോൾ മുന്നിലാണ്. സ്ത്രീകൾക്കെതിരായ അക്രമവും ദുരുപയോഗവും തടയുന്നതുൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങളിൽ ജനങ്ങൾ മുമ്പത്തേക്കാളും ഇന്ന് ബോധവാന്മാരുമാണ്.
സ്ത്രീകളുടെ രാഷ്ട്രീയ രംഗത്തെ പങ്കാളിത്തം ലിംഗസമത്വത്തെയും ജനാധിപത്യത്തെയും രാജ്യപുരോഗതിയെയും ശക്തിപ്പെടുത്തുന്നതിന് സഹായിക്കും. അന്താരാഷ്ട്ര വനിതാ ദിനം വെറുമൊരു ഏകദിന ആഘോഷമല്ല, മറിച്ച് വർഷം മുഴുവൻ വിവിധ പരിപാടികളും പ്രചാരണങ്ങളും സംരംഭങ്ങളും അതിന്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെടുന്നു. ചരിത്രത്തിലുടനീളം സ്ത്രീകൾ കൈവരിച്ച എണ്ണമറ്റ നേട്ടങ്ങൾ ആഘോഷിക്കാൻ കിട്ടിയ അവസരം കൂടിയാണ് ഇത്. സ്ത്രീ മുന്നേറ്റ ചരിത്രത്തിൽ കേരളത്തിന് എന്നും പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട്. സമൂഹത്തിൽ വനിതകൾക്കെതിരായ അതിക്രമങ്ങൾ ഇല്ലാതാക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും അതിനുതകുന്ന വിവിധ പദ്ധതികളുമായി സർക്കാർ ഒപ്പമുണ്ടെന്നും സംസ്ഥാന വനിതാ കമ്മീഷന്റെ അന്താരാഷ്ട്ര വനിതാ ദിനാചരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സമൂഹത്തിന്റെ നല്ല പാതിയായ സ്ത്രീകളെ ആദരവോടെ കാണാനുള്ള മനസ്ഥിതി സമൂഹത്തിലാകെ വളർത്തിയെടുക്കണം. ആകെ പദ്ധതികളുടെ ഇരുപത്തിയഞ്ച് ശതമാനമെങ്കിലും സ്ത്രീ ശാക്തീകരണ പദ്ധതികൾക്കായി മാറ്റിവെക്കാനാണ് സംസ്ഥാനത്ത് ജെൻഡർ ബജറ്റിംഗ് നടപ്പിലാക്കിയത്. സാമൂഹിക ഇടപെടലുകളുടെ ഫലമായി കേരളത്തിൽ തൊഴിൽ ചെയ്യുന്ന സ്ത്രീകളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനയുണ്ടായി. പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ പ്രകാരം തൊഴിലെടുക്കുന്ന സ്ത്രീകളുടെ കാര്യത്തിൽ പതിനാറ് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. കേരളത്തിലെ ആകെ തൊഴിൽ ശക്തിയുടെ മുപ്പത്തിയേഴ് ശതമാനവും സ്ത്രീകളാണ്. ഇത് ജന അവബോധത്തിന്റെ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കിടയിലെ അവബോധത്തിന്റെ പ്രതിഫലനം തന്നെയാണ്. സർക്കാർ മേഖലയിലെ ഉത്തരവാദിത്തത്തിനു പുറമെ ബിസിനസ്, ശാസ്ത്രം, സാങ്കേതിക വിദ്യ എന്നിവയുൾപ്പെടെ എല്ലാ മേഖലകളിലും സ്ത്രീകൾ ഇപ്പോൾ നേതൃത്വപരമായ പങ്കാണ് വഹിക്കുന്നത്. അർഹമായ അധികാര സ്ഥാനങ്ങളും സ്വാധീനവും നേടുന്നതിൽ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന തടസ്സങ്ങൾ ഇല്ലാതാക്കുന്നതിന് സമൂഹത്തിൽ നിന്ന് വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട്. ലോകത്തെ എൺപത്തിയൊൻപത് ശതമാനം ഭരണകൂടങ്ങൾക്കും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ അവസാനിപ്പിക്കുക എന്നത് ഇന്ന് മുൻഗണനാ വിഷയമാണ്. നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രാജ്യങ്ങളിൽ ഇതിനായി നിയമ നടപടികളുണ്ട്. സമാധാന സുരക്ഷാ പ്രക്രിയകളിൽ സ്ത്രീകളെ ഉൾപ്പെടുത്തുന്നതിനായി ദേശീയ പദ്ധതിയുള്ള നൂറ്റി പന്ത്രണ്ട് രാജ്യങ്ങളുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ആഗോള വികസനത്തിന് സ്ത്രീ ശാക്തീകരണം അനിവാര്യ ഘടകമാണെന്നാണ്. ലിംഗ അസമത്വമാണ് ആഗോളതലത്തിൽ നമ്മുടെ കാലത്തെ ഏറ്റവും വലിയ വെല്ലുവിളി. എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വേണ്ടി ധീരമായും ലക്ഷ്യബോധത്തോടെയും പ്രവർത്തിക്കാൻ ഐക്യരാഷ്ട്രസഭ എല്ലാ സർക്കാരുകളെയും ആഹ്വാനം ചെയ്യുന്നു. മഹത്തായ സ്ത്രീ ശാക്തീകരണ ചരിത്രമുണ്ടെങ്കിലും മുഖ്യധാരയിൽ ആത്മവിശ്വാസത്തോടെ എത്തിച്ചേരാൻ സ്ത്രീകളിൽ ചിലരെങ്കിലും മടിക്കുന്നുണ്ടെങ്കിൽ അവബോധം ശക്തമാക്കേണ്ടത് സമൂഹത്തിന്റെ ചുമതലയാണ്. ഓരോ സ്ത്രീക്കും അഭിവൃദ്ധി പ്രാപിക്കാനും ശാക്തീകരിക്കപ്പെടാനും തുല്യത നേടാനും അവസരം ലഭിക്കുന്ന ഒരു ലോകത്തിനായി നമുക്ക് കൈകോർക്കാം. ഇന്ത്യ വികസന പാതയിൽ മുന്നേറുമ്പോൾ സ്വയം പര്യാപ്തവും സമൃദ്ധവുമായ ഒരു ഇന്ത്യയുടെ മാർഗദീപമായി സ്ത്രീശക്തി തിളങ്ങി നിൽക്കും. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. അന്താരാഷ്ട്ര വനിതാ ദിനം, തിളങ്ങുന്ന സ്ത്രീശക്തി, കരുത്തുറ്റ ഇന്ത്യ.